ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ പറയണ കങ്കുവ സിനിമയുടെ റിലീസ് ഡേറ്റ് ഷേ റിലീസ് ഡേറ്റിനെ കുറിച്ചാണ്. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഡേറ്റ് മാറ്റി ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടക്കേടുമുണ്ട്. രജനീകാന്തിൻ്റെ പടം വെച്ച് നോക്കുമ്പോൾ തമിഴ്, അതായത് രജനീകാന്തിൻ്റെ പടം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നല്ലോണം കളക്ഷൻ കയറും. ഇപ്പോൾ അലമാണെങ്കിൽ അണ്ണാത്ത സിനിമ കണ്ടില്ലേ, അയാൾ കൂറ പടമായാലും നൂറ് കോടി കയറി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സിനിമ ഇപ്പോൾ നല്ല അഭിപ്രായം, നല്ല കാസ്റ്റിംഗൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. പാട്ടിപ്പോൾ പാട്ടെനിക്കിഷ്ടമായില്ല, പാട്ടൊക്കെ ഒരുമാതിരി രീതിയാണ്. എന്നാലും പടം നല്ല ഇതായിരിക്കും, അതായത് കയറാൻ നല്ല കയറാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ, ഇത് മാറ്റിയത് നോക്കുകയാണെങ്കിൽ എനിക്ക് ആ ഒരു പറഞ്ഞ ഡേറ്റിൽ തന്നെ ഇറക്കിയെങ്കിൽ ഇത്തിരി കൂടി ഇത് ഉണ്ടായേനെ. അതായത് ഇങ്ങേര് പറഞ്ഞു, അതായത് ഡയറക്ടർ ആരാ കണ്ട് പറഞ്ഞു, ശശിവല്ല ഏതൊരുത്തൻ പറഞ്ഞ് ഈ ഇതിൻ്റെ ഫസ്റ്റിൻ്റെ ഒപ്പം ഏത് പടം വേണമെങ്കിൽ ഇറങ്ങും, പക്ഷേ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ടിൽ ആരും ഇറക്കാൻ ധൈര്യമില്ലെന്ന്. പക്ഷെ എന്നാലും ഇത്രയും പ്രതീക്ഷയുള്ള സിനിമ ഇവർക്ക് ഇത്രയും പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഇവർ എന്തിനാ റിലീസ് ഡേറ്റ് മാറ്റി എനിക്ക് മനസ്സിലാവാത്തത്. നല്ല പടമാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ രജനീകാന്തിന് തമിഴ്നാട്ടിൽ മാത്രം നല്ലോണം കയറും. പക്ഷേ തെലുങ്ക്, തമിഴ്ന്ന് ചേ തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം ഇവിടെ നിന്നൊക്കെ ശരിക്കും സൂര്യക്ക് നല്ല ഇതുള്ളതാണ് രജനീകാന്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. രജനീകാന്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ രജനീകാന്തിന് പണ്ടത്തെ പണ്ടത്തെ അല്ല ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇത് കുറവാണ് ശരിക്കും നോക്കുകയാണെങ്കിൽ. തമിഴ്നാട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ രജനീകാന്തിൻ്റെ പവർ. പണ്ട് പണ്ട് രജനീകാന്തിന് തമിഴ്നാട്ടിൽ മാത്രമല്ല മിക്കയിടത്തും ഉണ്ടായിരുന്നു. എന്നാലും വെച്ചൊന്ന് നോക്കുകയാണെങ്കിൽ റിലീസ് ഡേറ്റ് കുഴപ്പമൊന്നും ഉണ്ടായില്ല, മാറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് പ്രതീക്ഷയില്ല ശരിക്കും പറഞ്ഞാൽ കങ്കുവ സിനിമയ്ക്ക്. കാര്യം വേറൊന്നല്ല, നമ്മുടെ അണ്ണാത്ത സിനിമ ആയതുകൊണ്ടൊന്നുമല്ല, മിക്കവരും ഇപ്പോൾ അണ്ണാത്ത സിനിമയായ കാരണമായിരിക്കും പ്രതീക്ഷ കുറവ്. എനിക്കതുകൊണ്ടല്ല, എനിക്ക് വിവേകം എന്ന സിനിമ ഉണ്ട് അജിത്തിൻ്റെ. ആ ഒരു സിനിമ കാരണം എനിക്ക് ഒരു പ്രതീക്ഷയില്ലാത്ത, കാരണം ഒരു കൂറ പടമാണത്. സോങ്സും ഒന്നും എനിക്ക് ആ ഒരു പടത്തിലെ ഒന്നും ഇഷ്ടമല്ല. ഓ ഓർക്കുമ്പോൾ എന്തോ പോലെയാണ്. അതായത് വലിയ കാര്യത്തിലൊക്കെ ഇരുന്ന് കണ്ടതാണ്. ഒരു ഇംഗ്ലീഷ് മൂവി ടച്ചൊക്കെ ഇടയ്ക്ക് ഫസ്റ്റ് തോന്നുന്നു തോന്നി. പിന്നെ വെറുതെ ഒരു യുദ്ധം, എന്താ മോനെ എന്തൊക്കെ കിടന്ന് കാണിക്കണേ. ഫൈറ്റിനിടയിൽ അജിത്തിൻ്റെ ഡയലോഗ് എനിക്ക് കേൾക്കുമ്പോൾ ചിരിയൊക്കെ വരുമായിരുന്നു. എൻ്റെ ദൈവമേ, അജിത്തിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അജിത്ത് പിന്നെ ഇത് അജിത്ത് ഈ ഭാഗം കണ്ടിട്ട് അജിത്തിനൊന്നും തോന്നില്ലെന്ന് എനിക്ക് തോന്നി. ഒരു ഭാഗം പറഞ്ഞുതരാം. അതായത് ഒരു ബൈക്ക് ചേസിങ്, അതിനിടയ്ക്ക് ഭയങ്കര വെടിവയ്പ്പും കാര്യങ്ങളും, ഒരു ഒരു പെണ്ണിനെ രക്ഷിച്ചിട്ട് വരുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഭയങ്കര വെടിവയ്പ്പും കാര്യങ്ങളും. അപ്പോൾ ആ സമയത്ത് ഭാര്യ വിളിക്കും. ഭാര്യ എന്നറിയാ അറിയാലോ, കാജൽ. കാജൽ ഗർഭിണി എങ്ങാണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് വിളിച്ച് എവിടെയാ ഇപ്പോൾ സുഖമാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അജിത്ത് നല്ല പാസം നിറഞ്ഞ എൻ്റെ ദൈവമേ മുഖത്തെ കാണാം. ആ അമ്മ നല്ല നല്ല സുഖമായിരിക്കണം എന്ന് ചോദിക്കും. സുഖമായിരിക്കാമെന്ന് പറയും. അപ്പോൾ അപ്പോൾ എന്നിട്ട് പള്ളി കാണുമ്പോൾ അജിത്ത് കൈ പൂപ്പും, അതായത് എല്ലാ ദൈവത്തിൻ്റെ രീതി എടുക്കും. അതായത് കുരിശും വരയ്ക്കും, പിന്നെ ഹിന്ദുക്കളുടെ രീതി, അതായത് പിന്നെ മുസ്ലിങ്ങളുടെ രീതി എല്ലാം. അപ്പോൾ റഷ്യയിൽ തന്നെ പറഞ്ഞ ആ പെണ്ണ് പാ അതായത് ഭയങ്കര അജിത്തിനെ ഭയങ്കര ദൈവത്തിനെ പോലെ അങ്ങ് നോക്കും. ഓ ആ രീതിക്കില്ല എനിക്ക് ആ സിനിമ കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് അതിനെ അതൊന്നല്ല, ലാസ്റ്റൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വില്ലൻ അജിത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അജിത്ത് ഒരു വലിയ തീവ്രവാദിയാന്നിട്ട് ന്യൂസൊക്കെ കൊടുക്കും. അതായത് ഈ നായിക, അതായത് ഭാര്യേനെ പിടിക്കാൻ, ഭാര്യേനെ പിടിച്ചാൽ അജിത്ത് കീഴടങ്ങൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാജലിനെ പിടിക്കും. പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെയ്യണ മാർഗം എന്താണെന്ന് വെച്ചാൽ അജിത്ത് മരിച്ചു എന്നിട്ട് ന്യൂസ് കൊടുക്കും. അപ്പോൾ വാർത്തയിൽ ന്യൂസിലൊക്കെ അജിത്ത് മരിച്ചു എന്നിട്ട് വരും. അപ്പോൾ ഇവർ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ കാജലിപ്പോൾ ടി വിയിൽ ലാപ്പിലൊക്കെ ഫോണിൽ കാണണമെങ്കിൽ ക്യാമറ, ആ മുമ്പിലത്തെ ക്യാമറ ഹാക്ക് ചെയ്യാമല്ലോ. ഹാക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും മൊബൈലും ലാപ്പൊക്കെ ഹാക്ക് ചെയ്യും. അപ്പോൾ ടി വിയിലൊക്കെ ഹാക്ക് ചെയ്തിട്ട് ഞാൻ എന്തൊക്കെ കാണിക്കണേ. അപ്പോൾ എല്ലാം ഹാക്ക് ചെയ്തിട്ട് വില്ലൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കാജൽ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ കാജൽ ഏത് ഫോണിൽ കാണും. അപ്പോൾ വില്ലൻ ചിരിച്ച് അവളെ പൊക്കും. ഓർക്കണേ ഇതൊക്കെയാണ് ഈ സാധനം. അപ്പം ഇങ്ങനത്തെയൊക്കെ സാധനമാണോ ഇത് ഇറക്കണേന്ന് എനിക്ക് ഡൗട്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനില്ലേ സൂര്യ ഫാനാണെന്ന് നോക്കുന്നില്ല, ഞാൻ ഞാൻ ഇറങ്ങി പോരും. നമുക്ക് നമുക്ക് സൂര്യ ഫാനാണെന്ന് ഇപ്പോൾ പണ്ടൊക്കെ ഭയങ്കര ഫാനായിരുന്നു, ഫാൻ ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു. വിജയുടെ പടം ഏയ് കൊള്ളൂല, കൊള്ളൂല, കാണാൻ പോലും പോകാൻ തോന്നാറില്ല. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഇപ്പോൾ ഏതൊരു സിനിമ ഇറങ്ങിയാലും നമുക്ക് ഇപ്പം അതിനുള്ളതില്ല. ഇപ്പോൾ നമ്മൾ പോയി കാണും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. പിന്നെ ഈ ഫാൻസുകാരായിട്ട് വെറുതെ ഇതാണ്ടാവുമ്പോൾ ചിരിക്കും കളിക്കും. എന്നാലും വിജയൻ ഇപ്പോൾ വിജയുടെ പടങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ സൂര്യയുടെ പടം തന്നെ കൂടുതൽ ഞാൻ റിപ്പീറ്റ് കാണുന്നത് വിജയുടെ സിനിമകളായിരിക്കും. അതായത് ഇപ്പോൾ ഒരു വിജയുടെ സർക്കാർ ടി വിയിൽ വന്നാൽ അല്ലെങ്കിൽ ഏതാ ബിഗിൽ വന്നാൽ നമ്മൾ വെച്ച് പോവും, വെക്കും. ഇപ്പം ഞാനായാലും വെച്ചിരുന്ന് കാണും. ഞാൻ കുറ്റവും അതെന്ത് കളിയാക്കലൊന്നുമില്ല, നമ്മളിരുന്ന് കാണും. ഇപ്പോൾ പരസ്യ പരസ്യം വന്നാൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കാണണമെങ്കിൽ പോസ് അടിക്കും, അല്ല അതിനൊക്കെ ഭക്ഷണം ഒന്ന് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നും ഫാൻ ഫൈറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സിനിമ എനിക്ക് സൂര്യയിൽ നിന്നാണ് എനിക്ക് പ്രതീക്ഷയുള്ളത്. അതുപോലെ പുള്ളി പണ്ടത്തെ ബോക്സ് ഓഫീസ് തിരിച്ചു വരവ് കൊണ്ടുവരണം. പുള്ളിക്കിപ്പോൾ ഭയങ്കര ഒ ടി ടി ഇറങ്ങിയ പടങ്ങളോ പിന്നെ അതൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നല്ല പടമായ കിടലനായിരിക്കും സിനിമ. അപ്പോൾ ഡേറ്റ് ഇനി മാറ്റരുതെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ശരി, ബൈ.